C P M Manjeri area സമ്മേളനം ചൊവ്വാഴ്ച സമാപിക്കും. കീഴാറ്റൂർ ആക്കപ്പറമ്പിൽ പ്രത്യേകം സജ്ജമാക്കിയ കെ കുട്ടിയാപ്പു നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
കീഴാറ്റൂർ ആക്കപ്പറമ്പിൽ ശനിയാഴ്ച തുടങ്ങിയ C P I M Manjeri area സമ്മേളനം ചൊവ്വാഴ്ച സമാപിക്കും. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. മുതിർന്ന അംഗം അസീൻ കാരാട് പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
പല രീതിയിലുള്ള അക്രമോത്സുകമായ രാഷ്ട്രീയ പ്ര അവരുടെ പ്രവർത്തനങ്ങളുമെല്ലാം തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഈ സമ്മേളനം നടക്കുന്ന കാലഘട്ടത്തിൻ്റെ തൊട്ടാണ് അമേരിക്കയിൽ വീണ്ടും ഡൊണാൾഡ് ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ആ ഡൊണാൾഡ് ട്രംപ് വരുമ്പോൾ നമുക്കറിയാം, തീവ്രമായ രൂപത്തിലേക്കുള്ള വലതുപക്ഷ ആശയവും അതുപോലെ തന്നെ കോർപ്പറേറ്റ് നയത്തിന് അതിവേഗത്തിൽ ലോകത്തേക്ക് കടന്നു കയറാനും അത് ലോകത്തിൻ്റെ ആകെ മേലെ അടിച്ചേൽപ്പിക്കാനും ഏകലോക ക്രമത്തിന് എതിരായിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ശബ്ദങ്ങളുണ്ടെങ്കിൽ അതിനെ അടിച്ചമർത്താനും ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധം വിറ്റ് ലാഭമുണ്ടാക്കുന്ന രാജ്യം എന്നുള്ള നിലക്കും കോർപ്പറേറ്റ് മുതലാളി എന്നുള്ള നിലക്ക് ആയുധ കച്ചവടക്കാരനായിട്ടുള്ള ആയുധം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയുടെ മുതലാളി എന്നുള്ള നിലക്കുമൊക്കെ ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ കൂടുതൽ അഗ്രസീവായി കൂടുതൽ തീവ്രമായി ലോകത്ത് സംഘർഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
Advocate Firoz Babu, V Ajith Kumar, K M Shanavas, Simi Mariyam എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. Area secretary P K Mubashir പ്രവർത്തന റിപ്പോർട്ടും പി ജിജി രക്തസാക്ഷി പ്രമേയവും കെ പി മധു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. P Sreeramakrishnan, T K Hamza, V Sasikumar, K P Sumathi, P Radhakrishnan, V Rameshan, V P Anil, M Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. ചൊവ്വാഴ്ച ചർച്ചയ്ക്ക് മറുപടി, പുതിയ ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, ജില്ലാ സമ്മേളന പ്രതിനിധികളെ തിരഞ്ഞെടുക്കൽ, ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, പ്രമേയാവതരണം എന്നിവ നടക്കും. News bureau, Keezhattoor.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.